ഞാനിന്നേ ഒരു ചുണ്ട് കറി വയ്ക്കാന്ന് വെച്ചാൽ ഇതിന് ചുണ്ട് എന്ന് പറയും, വാഴയുടെ പൂവ് എന്ന് പറയും, പിന്നെ വാഴയുടെ മാണി എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ചുണ്ട് ഞാൻ ചെറുപയർ ഇട്ടിട്ടാണ് തോരൻ വയ്ക്കുന്നത്. ചുണ്ട് എങ്ങനെയാണ് നന്നാക്കണേന്ന് വെച്ചാൽ ഇതിങ്ങനെ രണ്ട് മൂന്ന് പോള പൊളിച്ച് കളയുക. ഇതേപോലെ ഇങ്ങനെ രണ്ട് മൂന്ന് പോള പൊളിച്ച് കഴിഞ്ഞാൽ ദേ ഈ മഞ്ഞ കളറാവുന്ന വരെ ദേ. എന്നിട്ട് ഇത് ഇത് ഇതാണ് കറി വയ്ക്കുന്നത്. ഇത് എന്നിട്ട് ഇങ്ങനെ കൊത്തി എരിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ കൊത്തി എരിഞ്ഞെടുത്തതാണ് ഇത്. ഇത് ഞാൻ കൊത്തി എരിഞ്ഞിട്ടിട്ട് ഞാൻ വെള്ളത്തിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അതിനകത്ത് ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് കഴുകി വാരി എടുത്തതാണിത്, കറ പോവാൻ വേണ്ടിയിട്ട്. അരപ്പിന് വേണ്ട സാധനങ്ങളാണ് കുറച്ച് തേങ്ങ, മൂന്നാല് ഉള്ളി, ഇത് ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് രണ്ടോ മൂന്നോ ഉള്ളി മതി. പിന്നെ രണ്ട് പച്ചമുളക്, പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്രയും മതി ഇതിൻ്റെ അരപ്പിന്. പിന്നെ ചെറുപയർ, ചെറുപയർ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്, ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. ഒഴിക്കാം. ഇതിപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ അരച്ച് വെച്ച അരപ്പാണ്. തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും രണ്ട് ഉള്ളിയും കൂടിയിട്ട് അരച്ച് വെച്ചില്ലേ, ആ അരപ്പ് ചേർക്കാം നമുക്ക്. അരപ്പൊന്ന് വഴറ്റി കൊടുക്കാം. അരപ്പിൻ്റെ ഒരു പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് മതി. ഇനി നമുക്കിതിനകത്തേക്ക് ഈ അരിഞ്ഞു വെച്ച് കഴുകി വെച്ചിരിക്കുന്ന ചുണ്ടിടാം. ഇളക്കി കൊടുക്കാം.
ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ചെറുപയറിൽ ഓൾറെഡി ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഇതിന് മാത്രമുള്ള ഉപ്പ് മതി നമുക്ക്. അപ്പം അതിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചെറുപയർ, വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ ഇട്ടിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് വൻപയറിട്ട് ഇങ്ങനെ തോരൻ വയ്ക്കാം, മുതിരയിട്ട് തോരൻ വയ്ക്കാം. പക്ഷേ ഏറ്റവും രുചിയായിട്ട് തോന്നിയിട്ടുള്ളത് ചെറുപയറിട്ട് വയ്ക്കുമ്പോഴാണ്. ചെറുപയറിട്ടിട്ട് ഇളക്കി, വെള്ളമൊന്നും ഒഴിക്കണ്ട. ചെറുപയറിലെ വെള്ളവും മറ്റേ ഇത് ചുണ്ടിലും ഇതെല്ലാം കൂടിയിട്ട് ഇത് വെന്തോളും. ഒട്ടും വെള്ളം ഒഴിക്കണ്ട, തിരി താഴ്ത്തി വെച്ച് വെച്ചാൽ മതി. ഇനി മൂടിയിട്ട് നമുക്കിനി അടപ്പ് വെച്ചിട്ട് മൂടി വയ്ക്കാം. പെട്ടെന്ന് വേവും ഇത്. മൂടി വയ്ക്കാം. ഇതിപ്പോൾ വെച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് ആയി. ഇത് ഇതൊന്ന് ഇളക്കി കൊടുത്തേക്കാം. അടിയൊന്നും പിടിച്ചിട്ടില്ല, വെന്ത് തുടങ്ങി. ഇനി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് വേവും. ഇനി മൂടി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടി ഇരുന്ന് ഇത് വെന്ത് കിട്ടും. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആദ്യം ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ലോണം നല്ല വെന്ത് നല്ല ഉതിർന്ന് നല്ല രുചിയാണ്. ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു, അത് കാരണം കറിവേപ്പില ഇട്ടിട്ടില്ല. ഞാൻ കറിവേപ്പില ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. നന്നായി കണ്ടോ, നല്ല രുചിയുള്ള തോരനാണ്. തോരൻ റെഡി. ട്രൈ ചെയ്ത് നോക്കാം.